UK നല്ല വേനൽക്കാലമൊക്കെ തുടങ്ങിയല്ലോ. വേനൽക്കാലം തുടങ്ങിയെന്ന് പറഞ്ഞാലും ഇപ്പോഴും കാറ്റും അത്യാവശ്യം കുറച്ച് തണുപ്പും ഒക്കെ ഉണ്ട്. എന്നാലും നമ്മൾ ഒരു ജൂൺ ജൂലൈ മാസമൊക്കെ ആകുമ്പോഴത്തേക്കും കുറച്ച് പച്ചക്കറികൾ, നമുക്കാവുന്ന വിധം പച്ചക്കറികളൊക്കെ നടും. എനിക്കാണെങ്കിൽ കൃഷി വലിയ ഇഷ്ടമാണ്. ഈ പ്രാവശ്യമാണെങ്കിൽ നമ്മൾ കഴിഞ്ഞ വർഷം ഇങ്ങോട്ട് താമസം മാറിയല്ലോ. ഇവിടെയാണെങ്കിലും മുറ്റത്തിങ്ങനെ കല്ല് ഇട്ടേക്കുവായതുകൊണ്ട് അധികം മണ്ണില്ല. നമുക്ക് മണ്ണും ചെടിച്ചട്ടിയൊക്കെ മേടിക്കാൻ കിട്ടും. എന്നാലും ഞാൻ അധികം വാങ്ങിച്ചില്ല. കുറച്ച് മണ്ണും ഒരു പാക്കറ്റ് മണ്ണും അതുപോലെ കുറച്ച് കമ്പോസ്റ്റും കുറച്ച് ചെടിച്ചട്ടിയൊക്കെ വാങ്ങിച്ചു. പിന്നെ ചെടിച്ചട്ടി അല്ലാത്ത എന്താ ഈ പാല് മേടിക്കുന്ന ബോക്സിലും അതിലും ഇതിലൊക്കെ ആയിട്ട് കുറച്ച് സാധനങ്ങൾ നട്ടിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നെ ബീൻസ് നട്ടായിരുന്നു. ബീൻസ് ഇപ്പം അത്യാവശ്യം ചെറുതായിട്ട് വന്നിട്ടുണ്ട്. ഒരുപാടൊന്നും നട്ടിട്ടില്ല. നമ്മൾ കാണുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷത്തിന് വേണ്ടി മാത്രം വളരെ കുറച്ച്. അപ്പം നമുക്കതൊന്ന് കാണാം. ഇത് കുറച്ച് ചെറുള്ളിയാണ് കേട്ടോ. അത് മുളച്ച് ഇങ്ങനെ വന്നിട്ടുണ്ട്. നമ്മളിതൊരു ഇവിടെ ഒരു എന്താ പെട്ടിയിരുന്ന ഒരു ബേസ്, എന്താ ബേസ് ബോർഡല്ല, തെർമോക്കോളിൻ്റെ അതിനകത്താണ് നട്ടത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടെ ചെറുതായിട്ട് വേറെ ഇത് മുളച്ച് മുളച്ച് വരുന്നുണ്ട്. കുറച്ചൊരു സന്തോഷത്തിന് വേണ്ടി മാത്രം വളരെ കുറച്ചാണ് നട്ടത്. കഴിഞ്ഞ വർഷം നമ്മൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം പഴയ വീട്ടിലായിരുന്നപ്പോൾ അവിടെ കുറച്ച് മണ്ണിൻ്റെ സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ചെറുള്ളി നട്ട് നന്നായിട്ട് തന്നെ ചെറുള്ളി അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പം ബീറ്റ്റൂട്ടാണ്. ബീറ്റ്റൂട്ട് ചെറിയ തൈ തൈയായിട്ട് ഇങ്ങനെ വരുന്നതേ ഉള്ളൂ. ഇലകൾ മുകളിലേക്ക് മുളച്ചു വന്നു. ഇത് ഞാൻ ഇതുപോലൊരു തെർമോക്കോളിൻ്റെ പെട്ടിക്കകത്ത് മണ്ണും കമ്പോസ്റ്റും എല്ലാം കൂടെ നിറച്ചിട്ട് വെച്ചേക്കുകയാണ്. ഇത് നമ്മുടെ ഉരുളക്കിഴങ്ങാണ്. വളരെ കുറച്ചേ ഉള്ളൂ. എന്നാലും നമുക്കൊരു 5-6 കിഴങ്ങാണെങ്കിലും കിട്ടുന്നത് കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ. ഒന്നും വേണ്ട, ഒന്നും കിട്ടിയില്ലെങ്കിലും ഇതിങ്ങനെ മുളച്ച് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. ഇത് നമ്മൾ പംകിൻ മത്തങ്ങയാണ്. ഇവിടെ ഞാൻ കുറച്ച് നമ്മുടെ മുളകിൻ്റെ അരി പാകിയിട്ടുണ്ട്. അതുപോലെ അവിടെ ഇവിടങ്ങളിലായിട്ട് ഞാൻ തക്കാളി നട്ടിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ റോസ്മേരിയാണ്. കഴിഞ്ഞ വർഷം നട്ടതാ. നന്നായിട്ട് വേര് പിടിച്ച് ആയി വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഇത് നമ്മുടെ മിൻറ്റ് ചെടിയാണ്. അത് കഴിഞ്ഞ വർഷം നട്ടതാണ്. ഈ വർഷം തന്നെത്താൻ മുളച്ചു. അതിലേക്കൂടെ ഇതിലേക്കൂടെ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ തക്കാളി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ വെച്ചേക്കുന്നത് നമ്മുടെ ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റ് നട്ട് വെച്ചേക്കുന്നതാണ്. ഇത് നമ്മുടെ പാല് മേടിക്കുന്ന കുപ്പി മുറിച്ചിട്ട് ചെയ്ത് വെച്ചേക്കുന്ന ഇതുപോലെ ക്യാരറ്റ് തൈകൾ. അതുപോലെ ഇത് നമ്മൾ സ്പിനാച്ച് നട്ടതാണ്. പക്ഷെ അത് സക്സസ് ആയിട്ട് വന്നില്ല. മുളച്ച് വന്നെങ്കിലും പെട്ടെന്ന് തന്നെ അത് മുരടിച്ച് പോവുകയോ അങ്ങനെ ആയിപ്പോയി. ശരിക്കും നല്ല ഇലകളായിട്ട് വന്നിട്ടില്ല. ഇതാണ് നമ്മൾ ഒരു ബീൻസ്, ഒരു അമരപ്പയറോ ഗ്രീൻ പീസോ ഒക്കെ പോലത്തെ ഒരു ബീൻസാണ്. അത് അത്യാവശ്യം ഇതുണ്ടോ, ഇവിടെ അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. ദേ ഒരു 10-15 ബീൻസോളം ഇതുണ്ട് ഇവിടെ എല്ലാം നന്നായിട്ടിങ്ങനെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇത് അവിടെ അതിൻ്റെ ചുവട്ടിൽ ഞാൻ കുറച്ച് പച്ചമുളക്, ഇത് പച്ചമുളക് മുളച്ചതും നേരത്തെ ഇവിടെ കണ്ടത് നമ്മുടെ ഉണ്ടമുളക്, അതായത് നല്ല എരിവുള്ള നാട്ടിലത്തെ കരണം പൊട്ടി മുളക് എന്നൊക്കെ പറയത്തില്ല, അതാണ്. ഇത് കുറച്ച് മല്ലിയില പാകിയേക്കുന്നതാണ്, അതും ആയി വരുന്നുണ്ട്.
അതുപോലെ ഇത് ഞാൻ തക്കാളി തൈകൾ പറിച്ച് മാറ്റി വെച്ചതാ കേട്ടോ. പക്ഷേ ഈ തക്കാളി തൈകളാണെങ്കിൽ കുറച്ച് മുരടിച്ച പോലെ ഉണ്ട്. ഞാൻ കുറച്ചുകൂടെ കമ്പോസ്റ്റും വെള്ളമൊക്കെ എല്ലാ ദിവസവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെന്റെ കൂട്ടുകാരി തന്ന ഒരു നല്ല റൗണ്ട്, നമ്മുടെ നാട്ടിലെ കൂട്ട് ഏകദേശം ഇരിക്കുന്ന മത്തങ്ങയുടെ ഒരു തൈയാട്ടോ. അത് ഞാനിവിടെ നട്ടു വെച്ചിട്ടുണ്ട്. നല്ലതായിട്ട് കയറി വരുമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ പ്രാവശ്യത്തെ വേനൽക്കാലത്തെ കൊച്ചു സന്തോഷം. നമുക്ക് നോക്കാം അത് എവിടം വരെ ആകും എന്നൊക്കെ നോക്കാം. എന്താണേലും ബീൻസ് മൂന്നാലെണ്ണം കുറച്ച് ഉണ്ടായപ്പോൾ തന്നെ എനിക്ക് വലിയ സന്തോഷമായി. അപ്പോൾ നമുക്ക് നോക്കാം ഇത് എവിടം വരെ പോകുമെന്ന്.